അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം, ഇറാനെ ഉടൻ ആക്രമിക്കുമോ? ഉത്തരം, ആക്രമിച്ചേക്കാം, ഇല്ലായിരിക്കാം. ഞാൻ എന്തു ചെയ്യുമെന്ന് ആർക്കും പറയാനാകില്ല. ഇതാണ് അവസ്ഥ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയതിനാൽ ഒരു പ്രവചനവും സാധ്യമല്ല. അന്താരാഷ്ട്ര തലത്തിൽ നിരന്തരം ആവർത്തിക്കുന്ന വാചകമായി ഇത് മാറിയിരിക്കുന്നു. ഗസ കൂട്ടക്കുരുതി ഇസ്രായേൽ നിർത്തുമോ? റഷ്യ യുക്രൈൻ സംഘർഷത്തിന് വിരാമമാകുമോ? ഇറാൻ ആണവ ചർച്ച പുനരാരംഭിക്കുമോ? ചൈനയുമായുള്ള വ്യാപാര യുദ്ധം തുടരുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായി മുകളിൽ കൊടുത്ത വാചകം ഉപയോഗിക്കാവുന്നതാണ്. ട്രംപാണ്, ഒന്നും പറയാൻ സാധ്യമല്ല. ഒരു മര്യാദയും കീഴ്വഴക്കവും അദ്ദേഹത്തിന് പ്രശ്നമല്ല. കരാറുകൾ, ചട്ടങ്ങൾ, പൊതുവായി സ്വീകരിച്ചു വരുന്ന സമീപനങ്ങൾ, വാണിജ്യ വ്യാപാര നീക്കുപോക്കുകൾ, ലിഖിതവും അലിഖിതവുമായ ബാധ്യതകൾ തുടങ്ങി നിരവധിയായ സംഗതികളിലൂടെയാണ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വം സാധ്യമാകുന്നത്. ഇത്തരം ഒന്നിനെയും മുഖവിലക്കെടുക്കാത്ത ഒരു ഭരണാധികാരി അതിശക്ത രാഷ്ട്രത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ എവിടെയും സംഘർഷാവസ്ഥ ഉടലെടുത്തേക്കാം. പശ്ചിമേഷ്യയിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന യുദ്ധഭീഷണിയുടെയും അടിസ്ഥാനം ട്രംപിസത്തിൻ്റെ ആവിഷ്കാരം തന്നെയാണ്. സാമാന്യമായി അങ്ങനെ വിലയിരുത്തുമ്പോഴും ഇറാന്റെ കാര്യത്തിൽ ഒരു പ്രത്യക്ഷ യുദ്ധത്തിന് ചാടിപ്പുറപ്പെടാൻ ട്രംപിനെ പിന്നോട്ടടിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഒന്നാമത്തേത് ഇറാനിയൻ സൈന്യത്തിൻ്റെ ശക്തി തന്നെയാണ്. ആ രാജ്യം വെറും കൈയുമായി ഇരിക്കുകയല്ലെന്ന് അമേരിക്കക്ക് നല്ല ബോധ്യമുണ്ട്. സദ്ദാമിൻ്റെ കയ്യിൽ കാര്യമായൊന്നും ഇല്ലെന്ന് വ്യക്തമായ ശേഷമായിരുന്നുവല്ലോ കൂട്ടനശീകരണ ആയുധത്തിൻ്റെ കളവ് ബുഷ് ഭരണകൂടം അടിച്ചിറക്കിയത്. ഇറാനെ അമേരിക്ക തൊട്ടാൽ ചൈനയും റഷ്യയും വെറുതെ ഇരിക്കില്ലെന്നും ട്രംപിനറിയാം. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള എണ്ണ സഞ്ചാരം തടസ്സപ്പെടുത്താൻ ഇറാന് സാധിക്കും. വലിയ സാമ്പത്തിക ആഘാതമാകും യുദ്ധമുണ്ടാക്കുക. കൊറിയയെ ആക്രമിക്കാൻ ഭയന്ന ട്രംപ് ഒരു ഗൾഫ് യുദ്ധത്തിന് ഉടനടി ഉത്തരവിറക്കുമെന്ന് കരുതാൻ ന്യായമില്ല. ഈ ശുഭാപ്തി വിശ്വാസത്തെ മുഴുവൻ അപ്രസക്തമാക്കി US Iran യുദ്ധം, നേരിട്ടുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ മുമ്പൊരിക്കലുമില്ലാത്ത വിധം ട്രംപിന് മേൽ പിടിമുറക്കിയെന്ന് വേണം നിഗമനത്തിലെത്താൻ. യൂറോപ്പിലാകെ വലിയ പ്രതിസന്ധിയായി വളർന്ന ജൂയിഷ് പ്രോബ്ലത്തിന് പരിഹാരം കാണാനായി ബ്രിട്ടൻ കണ്ടെത്തിയ പോംവഴിയായിരുന്നുവല്ലോ മാൻഡേറ്റ് ഓഫ് ഫലസ്തീൻ്റെ ഒരു ഭാഗം ജൂതർക്ക് പതിച്ചു നൽകുകയെന്നത്. അറബികളും ജൂതരും ഒരുമിച്ച് ഒരു പ്രശ്നവുമില്ലാതെ കഴിഞ്ഞിരുന്ന മണ്ണിലേക്ക് ലോകത്തിൻ്റെ സർവ്വയിടങ്ങളിൽ നിന്നും ജൂതന്മാർ സായുധ സജ്ജരായി കുടിയേറി. തദ്ദേശവാസികളോട് ഏറ്റുമുട്ടി. അഭയം തന്നവരെ തന്നെ ചവിട്ടി പുറത്താക്കി. എല്ലാവരാലും ആട്ടിയോടിക്കപ്പെട്ട വെറുക്കപ്പെട്ട ജൂതജനതയെ എവിടെയെങ്കിലും കുടിയിരുത്തണമെന്ന് മാത്രമേ അന്ന് ബ്രിട്ടൻ ഉണ്ടായിരുന്നുള്ളൂ. തോറാ കഥകളുടെ പിൻബലം അവകാശപ്പെടാവുന്ന ഇടമെന്ന ഒരൊറ്റ ദുർബല ന്യായം മാത്രമായിരുന്നു ആരാന്റെ ഭൂമി മറ്റൊരു കൂട്ടർക്ക് നൽകാൻ ബ്രിട്ടൻ ഉണ്ടായിരുന്നത്. ബാൽഫർ പ്രഖ്യാപനത്തിൻ്റെ ബലത്തിലും UNിലെ വീറ്റോ ശക്തികളുടെ വോട്ടുബലത്തിലും ജൂതരാഷ്ട്രം പിറക്കുമ്പോൾ തന്നെ ആഗോള ശാക്തിക ബലാബലം അപ്പടി മാറിക്കഴിഞ്ഞിരുന്നു. സാമ്രാജ്യത്വ ശക്തികളുടെ നേതൃസ്ഥാനം US-ലേക്ക് മാറി. അതോടെ ഇസ്രായേലിനെ സംരക്ഷിക്കാനുള്ള ബാറ്റൺ ബ്രിട്ടനിൽ നിന്ന് അമേരിക്ക കൈപ്പറ്റി.
ഇസ്രായേലിനായി ആളും അർത്ഥവും ആയുധവും നൽകുകയെന്നത് US നിയമവ്യവസ്ഥയുടെ തന്നെ ഭാഗമായി മാറി. ഒരു പ്രസിഡന്റിനും വ്യതിചലിക്കാനാകാത്ത വിധം US രാഷ്ട്രീയ ക്രമത്തിന്റെ ഭാഗമായി സയണിസ്റ്റ് സംരക്ഷണം മാറി. ട്രംപും ഒബാമയും തമ്മിൽ ചില ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം. അവ തൊലിപ്പുറമേ മാത്രമാണ്. ഗസയെ പൂർണ്ണമായി പിടിച്ചെടുത്ത് വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന് പറയാൻ മാത്രമുള്ള ഇസ്രായേൽ രക്ഷകർത്തൃത്വം ട്രംപിനുണ്ട്. അദ്ദേഹത്തിന്റെ മരുമകൻ ജൂതനായ ജെറാഡ് കുഷ്ണറാണ് മിഡിൽ ഈസ്റ്റ് നയം ഉപദേശിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയെ ജൂതലോബി പൂർണ്ണമായി കീഴടക്കിയതിന്റെ ഫലമാണ് ട്രംപിന്റെ രണ്ടാം ഊഴം. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഇസ്രായേലിനെതിരെ ചെറുവിരൽ അനക്കം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയെ തീർക്കാൻ ഒരു നിമിഷം മതിയെന്നൊക്കെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത് അവർ വല്ലാതെ ഭയന്നിരിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. ചുറ്റും ശത്രുക്കളാണെന്നും ജൂതജനത അരക്ഷിതരാണെന്നും നിരന്തരം നുണ പറഞ്ഞാണ് ഇസ്രായേൽ ഇക്കാലം വരെ ഫലസ്തീനികളെയും ലബനാൻകാരെയും സിറിയക്കാരെയും യമനികളെയും എല്ലാം കൊന്നുകൊണ്ടിരുന്നത്. ഇന്ന് ആ നുണ യാഥാർത്ഥ്യമായിരിക്കുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ആയുധധാരികൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു സത്യമുണ്ട്. ഇസ്രായേലിന്റെ കൊട്ടിഘോഷിച്ച പ്രതിരോധത്തിന് പഴുതുകളേറെയുണ്ടെന്ന്. ആ പഴുതുകൾ വലിയ ശൂന്യത തന്നെയാണെന്ന് ഇത്തവണ ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ഇസ്രായേൽ ശരിക്കും അരക്ഷിതമാണിപ്പോൾ. ആ പേടി മാറ്റാൻ മറ്റെല്ലാ പ്രത്യാഘാതങ്ങളെയും തൃണവത്ഗണിച്ച് ട്രംപ് ഇറങ്ങുമോ എന്നതാണ് മധ്യ പൗരസ്ത്യ ദേശത്തെക്കുറിച്ച് ഇപ്പോഴുള്ള വലിയ ചോദ്യം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. അന്ന് ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖംനയുടെ പ്രതികരണം ഇതായിരുന്നു: സയണിസ്റ്റ് ആക്രമണത്തെ പർവ്വതീകരിക്കേണ്ടതില്ല, വില കുറച്ച് കാണേണ്ടതുമില്ല. ഇത്തവണ പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ കടുപ്പമേറിയതായിരുന്നു. ഇസ്രായേൽ അതിന്റെ അഭിശപ്ത വിധി എഴുതിയിരിക്കുന്നു, അവർ അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളട്ടെ. ആ വാക്കുകൾ വെറും വാക്കല്ലെന്ന് തെളിയുന്നതാണ് പിന്നെ കണ്ടത്. എന്തുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു പൊടുന്നനെ ഇങ്ങനെയൊരു ആക്രമണത്തിന് മുതിർന്നത്? ഈ എടുത്തുചാട്ടത്തിന്റെ കാരണം എന്തായിരുന്നു? നെതാൻസിൽ മിസൈലിടുകയും ന്യൂക്ലിയർ വിദഗ്ധരെ വകവരുത്തുകയും ചെയ്താൽ ഇറാന്റെ ആണവ പരിപാടി കുഴിച്ചുമൂടാൻ സാധിക്കുമെന്നാണോ അദ്ദേഹം വ്യാമോഹിക്കുന്നത്? ആദ്യത്തെ ചോദ്യത്തിന് ചുരുങ്ങിയത് 3 ഉത്തരങ്ങളുണ്ട്. ഗസ വംശഹത്യക്കും മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന തമ്മാടിത്തത്തിനുമെതിരെ ലോകരാഷ്ട്രങ്ങൾ മുമ്പൊരിക്കലുമില്ലാത്ത വിധം പ്രതികരിക്കുന്ന ഘട്ടമാണിത്. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ സംയുക്ത പ്രമേയം മൊത്തം അവബോധം തന്നെ മാറ്റിയിട്ടുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സഹായ കപ്പലുകൾ ഗസയിലേക്ക് പ്രവഹിക്കുകയാണ്. വാഷിംഗ്ടണിൽ നടക്കാനിരിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ ദ്വിരാഷ്ട്ര പരിഹാര ഉച്ചകോടി ഇസ്രായേലിനെതിരായ ആഗോള കൂട്ടായ്മയായി മാറാൻ പോകുന്നു. അറബ് രാഷ്ട്രങ്ങൾ അബ്രഹാം അക്കോർഡ് കടലിലെറിഞ്ഞ് ഫലസ്തീനു വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നെതന്യാഹുവിനെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് നടപ്പാക്കാൻ ബെൽജിയം അടക്കമുള്ള രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. പൊതുബോധത്തിന്റെ കാറ്റ് മാറി വീശുകയാണ്. ഈ ഘട്ടത്തിൽ ആക്രമണ വ്യാപനം മാത്രമാണ് പോംവഴി. സിറിയയിലേക്കും ലബനാനിലേക്കും അത് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇറാനും.
രണ്ടാമത്തെ കാരണം നെതന്യാഹു അനുഭവിക്കുന്ന ആഭ്യന്തര സമ്മർദ്ദമാണ്. അവിടെ ആയിരങ്ങൾ തെരുവിലിറങ്ങുന്നു. ഹമാസിനെ നിശേഷം തകർക്കുക എന്നത് അസാധ്യമാണെന്ന് അവിടുത്തെ സൈനിക നേതൃത്വം തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ദുരിതാശ്വാസ സഹായം തടയുന്ന ഹൃദയശൂന്യത ജൂയിഷ് ഗ്രൂപ്പുകൾ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇസ്രായേൽ മാധ്യമങ്ങൾ നെതന്യാഹുവിനെ ശക്തമായി തുറന്നു കാണിക്കുന്നുണ്ട്. നെതന്യാഹുവിനെതിരെയുള്ള അഴിമതി കേസുകളിൽ വിചാരണ ഒഴിവാക്കാൻ ന്യായാധിപരെ വിരട്ടുന്ന നിയമനിർമ്മാണത്തിന് തുടക്കമിട്ടിരിക്കുന്നു സർക്കാർ. ബന്ദികളെ മോചിപ്പിക്കാൻ ആക്രമണ വ്യാപനമല്ല കൂടിയാലോചനയാണ് വേണ്ടതെന്ന അമ്മമാരുടെ മുറവിളിയാണ് ഇസ്രായേൽ തെരുവുകളിൽ മുഴങ്ങുന്നത്. ഈ ആഭ്യന്തര ഗതികേടിൽ നിന്ന് തലയൂരാനും മൃതദേഹങ്ങൾ വേണം. ഒബാമയുടെ കാലത്ത് ഇറാനുമായുണ്ടാക്കിയ ആണവ കരാർ തൻ്റെ ആദ്യ ഊഴത്തിൽ ചവറ്റുകൊട്ടയിൽ കീറിയെറിഞ്ഞ ട്രംപ് ഇപ്പോൾ ഇറാന്റെ പിറകെ നടക്കുകയാണ്. ലോകസമാധാനത്തിൻ്റെ ചാമ്പ്യനായി മാറാൻ ഇറാനുമായി ആണവ കരാർ വേണം ഇപ്പോൾ. ഇറാൻ പക്ഷേ ഉപാധിരഹിതമായ ഒരു കരാറിന് തയ്യാറല്ല. സമാധാനപരമായ ആണവ പരിപാടി ഉപേക്ഷിക്കാനും ഒരുക്കമല്ല. ആണവ ചർച്ചയുടെ 6ാം പതിപ്പ് മസ്കത്തിൽ നടക്കാനിരുന്നതിൻ്റെ തലേന്നായിരുന്നു ഇസ്രായേലിൻ്റെ ആക്രമണമെന്നോർക്കണം. താൻ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകളിൽ കരാറിന് തയ്യാറായില്ലെങ്കിൽ സ്വന്തം ചട്ടമ്പിയെ വിട്ട് കൊല്ലിക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയാണ് നതാൻസിൽ കണ്ടത്. ഇസ്രായേൽ ആക്രമിക്കുമെന്ന് തനിക്കറിയാമായിരുന്നു, എന്നാൽ അതിൽ US-ന് പങ്കില്ല എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഇസ്രായേൽ ഫസ്റ്റ് എന്ന് തിരുത്തി വിളിക്കുകയാണ് ട്രംപ്. ഇറാന് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഫലസ്തീനിലെ വംശഹത്യയുമായുള്ള ബന്ധം കാണാതിരിക്കാനായില്ല. 2023 ഒക്ടോബർ 7 ഹമാസ് പ്രത്യാക്രമണം ഇറാന്റെ പദ്ധതിയായിരുന്നുവെന്ന ഇസ്രായേലിന്റെ ആരോപണം തള്ളിക്കളഞ്ഞാൽ പോലും ഗസയിലെ മനുഷ്യക്കുരുതിയോട് സായുധമായി പ്രതികരിക്കുന്നവർക്കെല്ലാം ഇറാനുമായി ബന്ധമുണ്ടെന്ന വസ്തുത അംഗീകരിച്ചേ തീരൂ. ചെങ്കടലിൽ ഇസ്രായേൽ താൽപ്പര്യങ്ങളെ കടന്നാക്രമിക്കുന്ന യമനിലെ ഹൂത്തി വിമതർക്ക് ഇറാന്റെ സഹായമുണ്ട്. ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഷിയാ അടിത്തറയുള്ള ഗ്രൂപ്പുകളും ഇറാന്റെ നിയന്ത്രണത്തിലാണ്. ലബനാനിലെ ഹിസ്ബുല്ലയാകട്ടെ ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ സഖ്യത്തിലെ പ്രധാന സായുധ സംഘവുമാണ്. ഈ സംഘങ്ങളെല്ലാം ഇസ്രായേലിന് അലോസരമുണ്ടാക്കുന്നുണ്ട്. ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയയെയും യഹിയാ സിൻവാറിനെയും ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രുള്ളയെയും വധിച്ചിട്ടും ഹൂത്തികളോ ഹമാസോ അടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ തലക്ക് തന്നെ അടിക്കാതെ വയ്യ എന്നതാണ് സയണിസ്റ്റ് കുയുക്തി. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഇറാൻ. തങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾ തികച്ചും സമാധാനപരമായ ആവശ്യത്തിനുള്ളതാണെന്ന് ഇറാൻ ആണയിടുമ്പോഴും അമേരിക്കയും കൂട്ടാളികളും അത് വിശ്വസിക്കുന്നില്ല. ഇറാൻ അണുബോംബ് നിർമ്മിക്കുന്നുവെന്ന ഭയം അവർ പരത്തുന്നു. 2002 പുറത്തു വന്ന ചില രഹസ്യാന്വേഷണ വിവരത്തിന്റെ ചുവട് പിടിച്ചാണ് ഈ ഭീതി ശക്തമായത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അരിച്ചു പെറുക്കിയിട്ടും ഒരു തുമ്പും കണ്ടെത്താനായില്ല. എന്നിട്ടും മാരകമായ ഉപരോധം തുടർന്നു. UN-ന്റെ വക ഉപരോധം, യൂറോപ്യൻ യൂണിയന്റെ വക ഉപരോധം, അമേരിക്ക നേരിട്ട് നടപ്പിലാക്കുന്ന ഉപരോധം. ഇറാന്റെ എണ്ണ ഉത്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതായി. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ വൻകിടക്കാരെ ധിക്കരിച്ച് ഇറാനുമായി സഹകരിച്ചപ്പോഴെല്ലാം ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോകം മുഴുവൻ ചാരമാക്കാൻ ശേഷിയുള്ള ആണവായുധങ്ങളുടെ ബട്ടൺ ഒരു കയ്യിൽ പിടിച്ചാണ് മറുകൈ കൊണ്ട് ട്രംപും നെതന്യാഹുവുമൊക്കെ ഇറാനെ ശിക്ഷിക്കാനുള്ള തിട്ടൂരങ്ങളിൽ ഒപ്പുവെക്കുന്നത്.
പാശ്ചാത്യ ശക്തികൾ പറയുന്നത് കേട്ട് ഉഗ്രശേഷിയുള്ള ആയുധങ്ങൾ മുഴുവൻ നിർവീര്യമാക്കിയ മുഅമ്മർ ഗദ്ദാഫിയെ ഒടുവിൽ കൊന്ന് അഴുക്ക് ചാലിലെറിഞ്ഞ ചരിത്രം മുമ്പിലുണ്ട്. നിരന്തരം ആയുധശേഷി കൈവരിക്കുന്ന ഉത്തര കൊറിയക്ക് നേരെ ആരും അടുക്കുന്നില്ലെന്ന യാഥാർത്ഥ്യവുമുണ്ട്. ഇറാൻ സുസ്ഥിരമായി നിലനിൽക്കാൻ അനിവാര്യമെങ്കിൽ അവർ ഉത്തരവാദിത്തമുള്ള ആണവശക്തിയാകട്ടെ. അവരെ തടയാൻ ആർക്കാണ് അവകാശം? നിലനിൽക്കാനുള്ള അവകാശം ഇസ്രായേലിന് മാത്രം പതിച്ചു കൊടുക്കാനുള്ളതാണോ? സുശക്തമായ ആയുധപ്പുരകളാകും ഇനി സമാധാനം കൊണ്ടുവരിക. ഖാംനയി ഉടൻ കീഴടങ്ങണമെന്നാണ് ട്രംപ് ആക്രോശിക്കുന്നത്. എന്തിന്? എന്താണ് കുറ്റം? സ്വന്തം രാജ്യത്തിന് അഭിമാനകരമായ അസ്തിത്വം നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിനോ? സ്വയം പ്രതിരോധത്തിന് ആയുധശേഷി കൈവരിക്കുന്നതിനോ? പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങൾ ഒന്നൊന്നായി ശിഥിലമായിക്കൊണ്ടിരിക്കുമ്പോൾ കെട്ടുപോടെ നിലനിന്ന് സാമ്രാജ്യത്വ വിരുദ്ധ ചേരിക്ക് ഊർജം പകരുന്നുവെന്നത് ഇറാന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. എണ്ണ സമ്പന്നമായ ഈ രാഷ്ട്രം പെട്രോ രാഷ്ട്രീയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നു. അമേരിക്കൻ ഉപരോധത്തിന്റെ വാൾച്ചുഴറ്റിൽ പകച്ചു പോകുന്നവർക്ക് ഇറാൻ ആത്മവിശ്വാസം പകരുന്നു. ചൈനയും റഷ്യയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ബദൽ ചേരിയിൽ സജീവ സാന്നിധ്യമാണ് ഈ രാഷ്ട്രം. ഇന്ത്യയുമായി പുലർത്തുന്ന സൗഹൃദം ഏഷ്യയിലാകെ ചലനമുണ്ടാക്കുന്നു. ഇസ്രായേലിനെതിരെ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നുവെന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാൻ കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കൊണ്ട് ഇറാന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇറാന്റെ നിലനിൽക്കാനുള്ള അവകാശത്തിനായി മനുഷ്യസ്നേഹികൾ ഒന്നാകെ നിലകൊള്ളേണ്ടതുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിലും ചില ചോദ്യങ്ങൾ ഉച്ചത്തിൽ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇറാനിലെ ഏത് രഹസ്യത്തിലേക്കും നുഴഞ്ഞു കയറാൻ പോന്ന മൊസാദ് ശൃംഖല ഷിയ രാഷ്ട്രത്തിൽ സാധ്യമായത് എങ്ങനെയാണ്? ഇറാനിൽ രൂപപ്പെടുന്ന വിമതസ്വരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ പിഴവ് തിരുത്താനും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംവിധാനമായി രാഷ്ട്രീയ ക്രമം പരിവർത്തിപ്പിക്കാനും സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? 1979 ഭരണമാറ്റത്തിന് ശേഷം ഷിയ രാഷ്ട്രീയ മേധാവിത്വത്തിനായി ഇറാൻ നടത്തിയ കുത്തിത്തിരിപ്പുകൾ തള്ളിപ്പറയാൻ ഈ ഘട്ടത്തിലെങ്കിലും അവർ തയ്യാറാകുമോ? ഇന്ന് പശ്ചിമേഷ്യയിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം ഇസ്രായേൽ അതിൻ്റെ അതിർത്തിയിൽ ഒതുങ്ങി നിൽക്കാൻ തയ്യാറല്ല എന്നതാണ്. സയണിസ്റ്റ് സ്നേക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അതിർത്തി വ്യാപനം സ്വപ്നം കണ്ട് നടക്കുകയാണ് സയണിസ്റ്റുകൾ. അതിൽ ഫലസ്തീനും ഇറാനും ഇറാഖും സിറിയയും ലെബനാനും ഈജിപ്തും ജോർദാനും എല്ലാം ഉണ്ട്. ഫലസ്തീൻ അവർ ഏറെക്കുറെ വരുതിയിലാക്കി കഴിഞ്ഞു. സിറിയയും അവർ ആഗ്രഹിച്ചിടത്താണ് എത്തിയത്. ഇനി ഇറാനാണ്. ഇസ്രായേലിനെ ഇവിടെ വെച്ച് പിടിച്ചു കെട്ടണം. സ്വന്തം പിഴവുകളും അഴിമതി കേസുകളും മൂടിവെക്കാൻ ആക്രമണവുമായി ഇറങ്ങുന്ന നെതന്യാഹുവിനെയാണ് താഴെ ഇറക്കേണ്ടത്. ഇസ്രായേൽ ഒരു ജനാധിപത്യ രാജ്യമല്ല, അത് വംശീയ രാഷ്ട്രമാണ്. അറബ് വംശജർക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവരണം. തെല്ലവീവിൽ ഭയചകിതരായി പരക്കം പായുന്നവരും നെതന്യാഹു സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച് തെരുവിലിറങ്ങുന്നവരും ഒരേ കാര്യമാണ് പറയാതെ പറയുന്നത്: ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാനാകൂ.